ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമല്ല പുലരുന്നത്, രാജാധിപത്യമാണ്. റോപ്പ് ഇന്ത്യയുടെ ദർശനത്തിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളത് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്നുള്ള ദ്വന്ദ്വം ഇല്ലാതിരിക്കുക എന്നതാണ്. പൗരൻ്റെ യാചകബുദ്ധി അവസാനിക്കാതെ ഒരു ക്ഷേമ സമൂഹത്തെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയുകയില്ല. സ്വാഭിമാനം ഉണ്ടാകുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ സദവസ്ഥ അല്ലെങ്കിൽ നല്ല സാമൂഹ്യ അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. ഭരണകൂടത്തിൻ്റെ പാട്ടപ്പറമ്പിലെ കുടികിടപ്പുകാരല്ല പൗരന്മാർ. പൗരന്മാരുടെ വകയാണ് ഈ രാജ്യം, അതിൻ്റെ കാവൽക്കാർ മാത്രമാണ് ഭരണകൂടം എന്നുള്ള ദർശനമാണ്.
നമസ്കാരം. വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്നിവയിലേക്ക് മത്സരിക്കുവാനായി ഒരു സ്വതന്ത്ര സാമൂഹിക സംഘടന കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. Republic of Public Power India എന്ന സംഘടനയാണ് ആ തിരഞ്ഞെടുപ്പിനായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ സംഘടനയുടെ അഡ്വൈസറായിട്ടുള്ള സ്വാമി ശ്രീ ഗുരുശ്രീ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സ്വാമി, എന്താണ് ഇങ്ങനെ ഒരു സംഘടനയുമായിട്ട് തിരഞ്ഞെടുപ്പിലേക്ക് എത്തുവാനുള്ളത് കാരണം?
ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമല്ല പുലരുന്നത്, രാജാധിപത്യമാണ്. പിന്നെ ഒരു ചെറിയ ഭാഗ്യമുള്ളത്, ആ രാജാവിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു വോട്ടവകാശം നമുക്ക് നേടി തന്നിട്ടുണ്ട് പൂർവികർ. പക്ഷേ അത് ഒരു സ്വതന്ത്ര ജനാധിപത്യത്തിൻ്റെ മഹിമയിലേക്ക് ഉയർന്നിട്ടില്ല. ആ കുറവ് നികത്തുന്നതിന് വേണ്ടിയാണ് ജനാധികാര ജനാധിപത്യം എന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി റോപ്പ് ഇന്ത്യ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. റോപ്പ് ഇന്ത്യയുടെ ദർശനത്തിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളത് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്നുള്ള ദ്വന്ദ്വം ഇല്ലാതിരിക്കുക എന്നതാണ്. ഇപ്പോൾ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്നുള്ള ദ്വന്ദ്വത്തിലാണ് രാജ്യം പോകുന്നത്. ഈ രാജ്യത്തിൻ്റെ ദുരവസ്ഥയുടെ മൂലകാരണവും അത് തന്നെയാണ്. ജനാധികാര ജനാധിപത്യത്തിൽ പൗരന്മാർക്കാണ് പ്രാധാന്യം വരിക. പൗരനും മെൻറ്ററും ചേർന്ന് ജനപ്രതികൾ തീരുമാനിക്കുന്ന നിയമവും ചട്ടവും അനുസരിച്ച് ഇവിടെ ഒരു സദ്വ്യവസ്ഥ രൂപപ്പെടും. ഇവിടെ ഭരണമില്ല എന്നുള്ളതാണ്. ഇതിൽ അരാജകത്വമുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ജനാധിപത്യം. അതിൽ പൗരന്മാർക്ക് രാജാവിൻ്റെ ഭാവം വരുന്നു, ജനപ്രതിനിധികൾക്ക് ദേവൻ്റെ ഭാവവും വരുന്നു. ഇന്നത്തെ ജനപ്രതിനിധികൾ ഒരു തസ്കര സംഘമായാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ കാരണം പൗരന്മാർക്ക് യാചക ബുദ്ധിയാണ് എന്നുള്ളതാണ്. പൗരൻ്റെ യാചക ബുദ്ധി അവസാനിക്കാതെ ഒരു ക്ഷേമ സമൂഹത്തെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയുകയില്ല. പക്ഷേ നൂറ് ശതമാനം പൗരന്മാരെയും യാചക ബുദ്ധിയിൽ നിന്ന് ഒഴിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാനും നിവൃത്തിയില്ല. എന്നാൽ ഒരു അൻപത് ശതമാനം മനുഷ്യന്മാർക്ക് ഇപ്പോൾ തന്നെ യാചക ബുദ്ധിയില്ല. കാലക്രമത്തിൽ അത് ഉയർന്ന് ഉയർന്ന് നമുക്ക് ഒരു ശ്രേയസ്കര സമൂഹത്തെ സ്ഥാപിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥാപനത്തിന് വേണ്ടിയാണ് റോപ്പ് ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നത്.
മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അത്രൈതാശ്രമത്തിൻ്റെ അധിപനാണ് സ്വാമി ഗുരുശ്രീ.
അപ്പോൾ താങ്കൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനൊരു രാഷ്ട്രീയപരമായ ഒരു ചുവടുവെപ്പിലേക്ക് ഇറങ്ങിത്തിരിച്ചത്?
എൻ്റെ കർമ്മം വേദാന്തമാണ്, ഒരു ക്ഷേമ സമൂഹ നിർമ്മിതി തന്നെയാണ്. അതിന് പല ഗ്രന്ഥങ്ങളും രചിക്കുകയും പ്രഭാഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായി രചിച്ച പുസ്തകമാണ് അത്രൈതം. പക്ഷേ ആ ഒരു സിദ്ധാന്ത പദ്ധതി കൊണ്ട് മാത്രം സമൂഹം നവീകരിക്കുകയില്ല. സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും കടന്നുകയറി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത് ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിൻ്റെ ദുർചെയ്തികൾ കൊണ്ട് നമുക്ക് മനുഷ്യന് സമാധാനമായി ജീവിക്കാൻ കഴിയുന്ന, സ്വച്ഛമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അവസ്ഥയില്ല. അപ്പോൾ വേദാന്തത്തിൻ്റെ ഫലപ്രദമായ പ്രയോഗത്തിന് സ്വച്ഛമായൊരു ജീവിതം പ്രയോഗത്തിൽ വരുത്താൻ തക്കവണ്ണം ഒരു രാഷ്ട്രീയ ഘടനയും അനിവാര്യമാണ്. രാഷ്ട്രീയ ഘടനയിൽ ഇന്നുവരെ സങ്കല്പിച്ചു വെച്ചിട്ടുള്ളത് സദ്ഭരണം എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരിയെ പുണ്യാളനാക്കി, അധികാരിയെ മനുഷ്യസ്നേഹിയാക്കി മാറ്റിക്കൊണ്ട് ഒരു ക്ഷേമ സമൂഹത്തെ നിർമ്മിച്ചെടുക്കാമെന്നാണ്. പ്ലേറ്റോ മുതൽ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളതും ഇന്നുവരെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പാർട്ടികളും മുന്നോട്ട് വയ്ക്കുന്നതുമൊക്കെ സദ്ഭരണമാണ്. നിലവിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ മാറ്റി, ഭരണകർത്താക്കളെ മാറ്റി, എന്നെ ഞാൻ പറയുന്ന ആളെ ഭരണകർത്താക്കളാക്കിയാൽ കുറച്ച് മെച്ചപ്പെടുത്താം, നന്നാക്കാം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. ഇവിടെ ജനാധികാര ജനാധിപത്യത്തിൽ അങ്ങനെ ഒരു ആഗ്രഹമില്ല. വ്യവസ്ഥിതിയാണ് മാറ്റേണ്ടത്. ആ വ്യവസ്ഥിതി മാറ്റുമ്പോൾ ഒരു അനാർക്കി, അരാജകത്വം ഉണ്ടാകുമെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിയമം മാത്രം നിർമ്മിക്കുന്നതാണ് നിയമനിർമ്മാണ സഭ, അതായത് നിയമസഭയും പാർലമെൻറ്റും. ജനാധികാര ജനാധിപത്യത്തിൽ ചട്ടവും നിയമവും നിർമ്മിക്കുന്നത് ഈ നിയമനിർമ്മാണ സഭ അഥവാ നിയമസഭ, പാർലമെൻറ്റാണ്. അതോടൊപ്പം തന്നെ ചട്ട ഈ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും കരട് മുൻകൂട്ടി സമൂഹത്തെ ധരിപ്പിക്കുകയും അത് സമൂഹത്തിൻ്റെ കൂടി അഭിപ്രായം രൂപീകരിച്ചതിന് ശേഷമാണ് ചട്ടവും നിയമവും നിർമ്മിച്ചെടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ഗുണമെന്താണെന്ന് വെച്ചാൽ ഈ പൗരന്മാർക്ക് സ്വാഭിമാനം കൂടും. ഇപ്പോൾ പൗരന്മാർക്കൊക്കെ യാചകബുദ്ധി ആയതുകൊണ്ട് അധികം പൗരന്മാർക്കും ദുഷിച്ച മാനസികാവസ്ഥകളാണ്. അത് മാറ്റിയിട്ട് സ്വാഭിമാനികൾ ഉണ്ടാക്കണം. സ്വാഭിമാനം ഉണ്ടാകുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ സദവസ്ഥ അല്ലെങ്കിൽ നല്ല സാമൂഹ്യ അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു സ്വാഭിമാനികളെ സൃഷ്ടിച്ചെടുക്കാൻ അല്ലെങ്കിൽ നിർമ്മിച്ചെടുക്കാൻ, അവരെ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള ഉദാത്തമായ ദർശനമാണ് ജനാധികാര ജനാധിപത്യം.
കേരളത്തിൽ എവിടെയൊക്കെയാണ് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അത് നമ്മൾ ഒരു ഇരുപത് മുപ്പത് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് റോപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അത് പ്രഖ്യാപിക്കും.
ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം എന്താണ്?
ജനങ്ങൾക്ക് തരുന്ന വാഗ്ദാനം സുവ്യക്തമാക്കിക്കൊണ്ട് ഇന്ന് എറണാകുളം പ്രസ് ക്ലബിൽ ഒരു പ്രകടന പത്രിക റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ നൂറ് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ പ്രകടന പത്രികയിൽ നിന്നും വളരെ ഭിന്നമാണ് ആ പ്രകടന പത്രിക. എന്തെന്നാൽ അതിൽ ഇരുപത്തഞ്ച് ഘടകം വ്യവസ്ഥിതി വ്യതിയാനമാണ്. ഇപ്പം ഇരിക്കുന്ന സിസ്റ്റം എങ്ങനെ ചേഞ്ച് ചെയ്യണം എന്നുള്ളതാണ് ഈ ഇതിൻ്റെ കാര്യം. അവിടെ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ഭരണകൂടത്തിൻ്റെ പാട്ടപ്പറമ്പിലെ കുടികിടപ്പുകാരല്ല പൗരന്മാർ, പൗരന്മാരുടെ വകയാണ് ഈ രാജ്യം, അതിൻ്റെ കാവൽക്കാർ മാത്രമാണ് ഭരണകൂടം എന്നുള്ള ദർശനമാണ്. തുടർന്ന് അറുപത്തഞ്ച് ഭാഗം കാര്യങ്ങൾ വികസനം, ക്ഷേമകാര്യങ്ങൾ അങ്ങനെയൊക്കെ മുന്നിട്ടിറക്കി വെച്ചിട്ടുണ്ട്. തുടർന്നൊരു പത്ത് കാര്യമാണ് നമ്മൾ സമൂഹത്തിൻ്റെ ദർശന രൂപത്തിലുണ്ടാണ്. ഈ ദർശനത്തെ കൊണ്ട് ഉപയോഗിച്ച് മാത്രമേ സമൂഹത്തെ നന്നാക്കാൻ പറ്റുകയുള്ളൂ. കാരണം പ്രജകൾ രാജാവായിരിക്കണമെന്നാണ് അതിൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ പ്രജകൾക്ക് രാജഭാവം ഉണ്ടാകണമെങ്കിൽ തന്നേക്കാൾ അധികാരമുള്ളവരെയും തന്നേക്കാൾ ധനമുള്ളവരെയും പുരോഹിതന്മാരെയും തനിക്ക് സമന്മാരായി കണക്കാക്കാനുള്ള ആർജവം ഉണ്ടാവണം. അത്തരം ഒരു ആർജവം ഉണ്ടാകുമ്പോൾ അവർക്ക് ഓരോരുത്തർക്കും രാജഭാവം ഉണ്ടാവും. പ്രജകൾക്ക് രാജഭാവം ഉണ്ടാവുമ്പോൾ രാജാവ് സ്വയമേ ദേവഭാവത്തിലേക്ക് മാറും. അങ്ങനെ ക്ഷേമസമൂഹം സ്വയമേ രൂപപ്പെടും. ഇതാണ് ആ ദർശനത്തിൻ്റെ ഒരു ചുരുക്കം.
ഏതായാലും പുതിയൊരു ചുവടുവയ്പ്പാണ് സ്വാമിയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. Republic of Public Power India എന്ന ഈ ഒരു പ്രസ്ഥാനം പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.